തിരഞ്ഞെടുപ്പ് ഗോദയിൽ ചൂടുപിടിച്ച് LDF. കേരളത്തിന്റേത് ഒരു ഇടതുപക്ഷ ഹൃദയമാണ്. വർഗീയത ചുരത്തുന്ന ബി ജെ പിയെ എതിരിട്ടുകൊണ്ട് അവർക്ക് കൂട്ടുനിൽക്കുന്ന കോൺഗ്രസിനെ നിലയ്ക്ക് നിർത്തിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ ഏറ്റവും നിർണായകമായ കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. കേരള സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ ജനങ്ങൾക്ക് അനുഭവമാണ്. മുഖ്യധാര മാധ്യമങ്ങളൊന്നും തന്നെ ഇത് ചർച്ചയാക്കാതിരിക്കുന്നു. കേരളത്തിലെ ഇരുപത് ലോക്സഭാ സീറ്റുകളിലേക്കുള്ള വിധി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ആറിന് നടക്കും. ഭൂരിപക്ഷ വർഗീയത അങ്ങേയറ്റം പ്രകടമാകുന്ന കാലത്താണ് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയകളിലടക്കം ന്യൂനപക്ഷത്തിനെതിരായ പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. ഇതിനെതിരെ വലിയ തോതിൽ പ്രതികരിക്കാൻ മുന്നോട്ട് വന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ വിജയിക്കേണ്ടത് അനിവാര്യമാണ്. ഭരണപക്ഷത്താണെങ്കിലും പ്രതിപക്ഷത്തായാലും ഇടതുപക്ഷ മുന്നണിയുടെ സാന്നിധ്യം ആവശ്യമാണ്. കാരണം ഇടതുപക്ഷത്ത് മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളും ഉന്നത രാഷ്ട്രീയ ബോധം പുലർത്തുന്നവരാണ്. യു ഡി എഫിൻ്റെ പതിനെട്ട് എം പിമാർ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം പാർലമെൻറ്റിലേക്ക് പോയിട്ട് എന്ത് ചെയ്തു എന്ന ചോദ്യം മുഖ്യമന്ത്രി pinarayi vijayan തന്നെ ആവർത്തിച്ചു ചോദിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയം മുന്നിൽ കണ്ടുകൊണ്ടാണ് മത്സരിക്കുന്നത്. ഓരോ സ്ഥാനാർത്ഥികളും അവരവരുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളകളും യോഗങ്ങളും മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ആരും ഒരു വിഷയത്തെയും വെറുമൊരു കൊച്ചു വർത്തമാനത്തിൽ മാത്രം ഒതുക്കി നിർത്തുന്നില്ല. തർക്കവിഷയമായ പൗരത്വ ഭേദഗതി നിയമം മുതൽ ഇലക്ടറൽ ബോണ്ടുകളുടെ സങ്കീർണതകൾ, വയനാട്ടിലെ Pookode veterinary and animal science കോളേജിലെ റാഗിംഗ് സംഭവം, മനുഷ്യമൃഗ സംഘർഷങ്ങൾ വരെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് വിവരണത്തെ അടക്കി വാഴുന്ന പ്രധാന വിഷയങ്ങളാണ്. വയനാട് നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസ് നേതാവ് RAHULGANHI വീണ്ടും മത്സരിക്കുന്നതോടെ കടുത്ത പോരാട്ടമാണ് നടക്കുന്നത്. എന്നാൽ ബി ജെ പിക്കെതിരെ മുഖ്യ പോരാളിയാകേണ്ട രാഹുൽ അത് ചെയ്യാതെ BJP ദുർബലമായ വയനാട്ടിൽ വന്ന് ഇടതുപക്ഷത്തിനെതിരെ മത്സരിക്കുന്നത് കോൺഗ്രസിൻ്റെ ദീർഘവീക്ഷണമില്ലായ്മയായിട്ടേ നോക്കിക്കാണുവാൻ സാധിക്കുകയുള്ളൂ. വേദികൾ പുതുതായി ഒരുങ്ങുമ്പോൾ ഗാന്ധിയുടെ ആധിപത്യത്തെ വെല്ലുവിളിക്കാൻ National Federation of Indian Women general സെക്രട്ടറിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗവുമായ ആനി രാജയെ LDF രംഗത്തിറക്കി. തിരുവനന്തപുരം മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ നിലവിലെ എം പി ശശി തരൂർ നാലാം തവണയും വിജയിക്കുമെന്ന പ്രതീക്ഷയിലാണ്. പക്ഷേ പന്ന്യൻ രവീന്ദ്രനെതിരെ തരൂരിൻ്റെ ചില നിലപാടുകൾ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ രൂക്ഷമായി വിമർശിച്ചു. പന്ന്യൻ രവീന്ദ്രൻ എന്തിനു മത്സരിക്കുന്നു എന്ന തരൂരിൻ്റെ ചോദ്യത്തിൽ സാധാരണക്കാരോടും ജനകീയ നേതാക്കളോടുമുള്ള പുച്ഛമാണ് പ്രകടമാകുന്നത്. രണ്ടായിരത്തി അഞ്ചിനു ശേഷം ആദ്യമായി LDF ഇന് സീറ്റ് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് സി പി ഐയുടെ പന്ന്യൻ രവീന്ദ്രൻ. പന്ന്യൻ രവീന്ദ്രൻ ഒരു സാധാരണ ജനകീയനാണ്. അദ്ദേഹത്തിൻ്റെ വിജയം സുനിശ്ചിതവും അഭിമാനകരവുമെന്നത് തീർച്ച. രണ്ടാം സ്ഥാനത്തെത്തിയ എൻ ഡി എ രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി പത്തൊമ്പതിലെയും തെരഞ്ഞെടുപ്പുകളിൽ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരനെ മത്സരിപ്പിച്ച് മികച്ച വിജയം നേടാനുള്ള ശ്രമത്തിലാണ്. എന്നാൽ നാടിനു വേണ്ടി ഒന്നും ചെയ്യാത്ത ശതകോടീശ്വരൻ മാത്രമാണ് രാജീവ് ചന്ദ്രശേഖരൻ.
അത് തിരുവനന്തപുരത്തുകാർക്ക് നന്നായി മനസ്സിലായിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തെ പണം കൊടുത്തു വാങ്ങാൻ സാധിക്കില്ല എന്ന സന്ദേശമാകും ഇത്തവണയും തലസ്ഥാനം നൽകുക. രാമക്ഷേത്രം, മുസ്ലിം ലീഗ്, നവരാത്രി കാലത്ത് മാംസാഹാരം തുടങ്ങിയ ഇഷ്ടവിഷയങ്ങൾക്ക് മൂർച്ച കൂട്ടുകയാണ്. B J P R S S agenda നടപ്പാക്കുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. മതനിരപേക്ഷ പാർട്ടികൾ പാർലമെന്റിൽ ഉണ്ടായില്ലെങ്കിൽ ആർ എസ് എസ് വീണ്ടും ശക്തമാകും. BJP കേരളത്തിൽ ഇത്രയധികം വളരാൻ അനുവദിച്ചത് കോൺഗ്രസിൻ്റെ ദീർഘവീക്ഷണമില്ലാത്ത നിലപാടുകളാണ്. നെഹ്റുവിൻ്റെ കാലത്ത് ഒരു ഉറച്ച മതനിരപേക്ഷ കോൺഗ്രസിനുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ RAHULGANDHI യുടെ കാലത്ത് അതൊട്ടും തന്നെയില്ല. പൗരത്വ ഭേദഗതി നിയമം, ഏകീകൃത സിവിൽ കോഡ്, പള്ളി തകർത്ത സ്ഥലത്തെ രാമക്ഷേത്ര പ്രതിഷ്ഠ എന്നീ കാര്യങ്ങളിലൊന്നും കോൺഗ്രസ് ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടില്ല.